ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുടിയിൽ പിന്നെ സ്പ്രേ ചെയ്യുന്ന ഒരു ഹെയർ സ്പ്രേയുടെ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനിത് ആമസോണിൽ കൂടെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ഈ ഹെയർ സ്പ്രേ നമ്മുടെ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഒരെണ്ണത്തിന് $16 ടാക്സുമാണ്. അങ്ങനെ ഞാനിവിടെ ഒരേപോലത്തുള്ള രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. $38ഓളം ആയി ഈ രണ്ടെണ്ണത്തിന്. നല്ല ഒരു ഹെയർ സ്പ്രേ ആണിത്. ഇതെനിക്ക് ബ്യൂട്ടീഷ്യൻ പറഞ്ഞു തന്ന ഹെയർ സ്പ്രേ ആണ്. ഞാൻ ഹെയറൊക്കെ ചെയ്യാൻ പോകുമ്പോൾ മാസത്തിലൊരിക്കൽ ഹെയർ ഇങ്ങനെ കട്ട് ചെയ്യും. അന്നേരം ഇങ്ങനെ അവരാണ് എനിക്ക് ഹെയർ സ്പ്രേ പറഞ്ഞു തന്നത്. ഇതിനു മുമ്പ് ഞാൻ വേറെ ബ്രാൻഡായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് തരം ഹെയർ സ്പ്രേ ഇവിടെയുണ്ട്. ഞാൻ ഈ ഒരു ഹെയർ സ്പ്രേ കുറച്ച് നാളായിട്ട് ഇതാണ് വാങ്ങിക്കുന്നത്, അവരത് പറഞ്ഞതിന് ശേഷം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ ഒരു ഹെയർ സ്പ്രേ നമ്മൾ മുടിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവനും ആ മുടി അങ്ങനെ തന്നെ നല്ല നല്ല പെർഫെക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. ഒരനക്കവും വരത്തില്ല. എൻ്റെ ചുരുണ്ട മുടിയാണ്, അതുകൊണ്ട് ഒരിടത്ത് ഇരിക്കത്തില്ല. ഇതിങ്ങനെ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഹെയർ സ്പ്രേയുടെ video. Thanks for watching. Bye.